ഓൺലൈനായിട്ട് വാങ്ങിച്ച ഈ ഒരു അടിപൊളി പ്രൊഡക്റ്റിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കാണിക്കണത് കേട്ടോ. അപ്പോൾ ഇതൊരു എന്താണ് മസാജ് ടോയാണ്. മസാജ് മൗസ് എന്നും പറയാം. മേലെ മൗസ് പാർട്ട് പോലെ താഴെയാണ് കേട്ടോ. നാല് ആംഗിളിൽ വന്നിട്ടാണ് നമുക്ക് മസാജ് ചെയ്ത് തരില്ല കേട്ടോ. ഈ എന്താണ് നമുക്ക് പുറത്ത് അതേപോലെ തലയിലൊക്കെ നല്ല സുഖമാണ്. ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഇതിനൊരു ക്യാബിളും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ക്യാബിൾ നമ്മൾ ചാർജ് ചെയ്ത് ഫുൾ ചാർജിൽ വെക്കണം. പിന്നെ ഞാനിപ്പോൾ നിൽക്കണത് ഇത് സ്പീഡ് കുറക്കാണ്. അപ്പോൾ സ്പീഡ് കുറക്കുമ്പോൾ സാവധാനം സ്ലോ ആയിട്ടാണ് കേട്ടോ ഇത് മസാജ് ചെയ്യുക. പിന്നെ ഈ പവർ ബട്ടണ് എന്താണ് ഒന്നുകൂടി ഡബിൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒന്നുകൂടി കൂടുതലായിട്ട് സ്പീഡ് ചെയ്യും കേട്ടോ. സ്പീഡിൽ മസാജ് ചെയ്യും കേട്ടോ. അപ്പോൾ തലയിൽ പിന്നെ പുറത്ത് ഒക്കെ അവിടെ ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല സുഖത്തിൽ നമുക്ക് മസാജ് ചെയ്ത് കേട്ടോ. അപ്പോൾ ഈ സാധനത്തിന് റേറ്റ് വന്നിട്ടുള്ളത്